സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടു കൂടിയും എന്നാൽ അതിലുപരി പുച്ഛത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ കേരളക്കര ഒന്നാകെ കാത്തിരുന്ന ഒരു വിഷയമായിരുന്നു നമ്മുടെ അർജുൻ്റെ തിരിച്ചുവരവ്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ അർജുൻ്റെ ജീവനറ്റ ശരീരം കിട്ടി. നമ്മൾ കണ്ടതാണ്, ഇന്ന് സംസ്കാരം വീട്ടുവളപ്പിൽ കഴിഞ്ഞതുമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പുച്ഛത്തോടു കൂടിയെന്ന് പറയാനുള്ള പ്രധാന കാരണം, പല ന്യൂസ് ചാനലുകളിലും അതേപോലെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ കൂടിയും കുറേ വീഡിയോസ് ഞാൻ കാണാനിടയുണ്ടായി. നിങ്ങളെല്ലാവരും കണ്ട വീഡിയോസ്. അപ്പോൾ ഇത്തരം വീഡിയോസിലെന്ന് പറയുന്നത് അവർ ചെയ്യുന്നത് ചില ന്യൂസ് ചാനലിൽ നിന്ന് കട്ട് ചെയ്തൊരു ഭാഗങ്ങൾ എടുത്തിട്ടോ അല്ലെങ്കിൽ സ്വന്തമായി പകർത്തിയ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടോ അവരുടെ സ്വന്തം ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ടും കുറച്ച് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടും അവരുടെ അക്കൗണ്ട് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന ഹീനമായ പ്രവൃത്തികളെന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് അർജുൻ്റെ ജീർണിച്ച ശരീരത്തിന്റെ അവശേഷ ഭാഗങ്ങൾ കാണിക്കുക, അതിൽ കൂടി വ്യൂവേഴ്സിനെ ഉണ്ടാക്കുക. ഇതാരും വിഷമത്തോടു കൂടിയോ അല്ലെങ്കിൽ സിമ്പതിക്ക് വേണ്ടി ചെയ്യുന്നൊന്നുമല്ല, സ്വന്തം അക്കൗണ്ടിന്റെ റീച്ചിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, അദ്ദേഹത്തിന്റെ കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്, മറ്റുള്ള ജനങ്ങൾ ഇത്രയും ആളുകളും കാണുന്ന ഒരു കാര്യം കൂടിയാണ്. ഓൾറെഡി എല്ലാവരും ന്യൂസ് ചാനൽ കണ്ടതുമാണ്. അപ്പോൾ ഇത്തരം ഹീന പ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കുക. നിങ്ങളുടെ സ്വന്തം അക്കൗണ്ട് റീച്ച് കൂട്ടാനാണെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരാളുടെ സെന്റിമെന്റിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ഒരു വിഷമകരമായ സാഹചര്യം നടന്നിരിക്കുന്ന സമയത്ത് വന്നിട്ടല്ല നമ്മളിത് ചെയ്യേണ്ടത്. സഹായങ്ങൾ ചെയ്യുന്നത് അങ്ങനെ തന്നെ തുടരുക. ആ സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ഇടാം, കുഴപ്പമില്ല. പക്ഷേ ഇത്തരം അർജുൻ്റെ മോശ അവസ്ഥയെ ചിത്രീകരിച്ചുകൊണ്ട് റീച്ചിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ കഴിവതും ഒഴിവാക്കുക. ഒരു അപേക്ഷയാണ്, എൻ്റെ മാത്രമല്ല കേരളക്കര മുഴുവനുള്ള ആളുകളുടെ ഒരു അപേക്ഷ ഇത് തന്നെയായിരിക്കും. ഉപകരിച്ചില്ലെങ്കിലും ഉപദ്രവമാവരുത് ആർക്കും.